ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വീണ്ടും വന്നിട്ടുള്ളത് എൻ്റെ ടെറസിന് മുകളിലുള്ള പച്ചക്കറി അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. ഇതിപ്പോൾ ഇന്ന് എനിക്ക് കിട്ടിയ വിളവുകളാണ്. അതിലേറ്റവും കൂടുതൽ മുളകുകളാണുള്ളത്. ഇത് വയലറ്റ് മുളകാണ്. അത് നമ്മുടെ സാധാ കാന്താരി വിഭാഗത്തിൽപ്പെട്ട വയലറ്റ് കളറ് മുളകാണുള്ളത്. പിന്നെ കോവക്ക, ഈ പ്രാവശ്യം എന്ന് വെച്ചാൽ ഈ രണ്ട് മാസമായിട്ട് കോവക്ക വളരെ മോശമാണ്. പയറും തന്നെ വളരെ മോശമായിട്ടാണ് കിട്ടുന്നത്. അതിനൊക്കെ ഒരു കാരണമുണ്ട്. നല്ല രീതിയിൽ വിളവുണ്ട്, പക്ഷേ നമ്മൾക്ക് കിട്ടുന്നില്ല എന്ന് മാത്രം. അതിൽ നമ്മുടെ എതിരാളിയായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ പഞ്ചവർണ്ണ തത്തയാണ്. ഇത് വെളുത്ത കാന്താരി, ഭയങ്കരമായിട്ടുള്ള എരിവുള്ള ഒന്നാണ് ഈ വെളുത്ത കാന്താരി. കാന്താരികൾ പൊതുവെ എരിവ് കൂടുതലാണ്. അത് നമ്മുടെ സാധാരണ പച്ചമുളകാണ്, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങാറുള്ള പച്ചമുളക്. ഇത് ബജ്ജിമുളകാണ്. ഇതും തന്നെ ഈ തത്തനെ കൊണ്ട് വലിയ ശല്യമാണ്, കിട്ടുന്നില്ല. വഴുതന, ഇതിൽ രണ്ട് തരം വഴുതന ഉണ്ട്. ഇത് ഒറിജിനൽ പൊന്നാങ്കണ്ണി ചീരയാണ്. നമ്മൾ പാടത്തും പറമ്പിലെല്ലാം തണുപ്പ് കാലം വരുമ്പോൾ ഉണ്ടാകുന്ന പച്ച കളറ് പൊന്നാങ്കണ്ണി അല്ല ഇത്. ഇത് നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ച് നട്ടു വളർത്തിയ ഒന്നാണ്. പിന്നെ നിങ്ങൾ ഈ കാണുന്നത് സാമ്പാർ ചീര. ചീര വിഭാഗത്തിൽപ്പെട്ട വളരെ രുചികരമായിട്ടുള്ള ഒരു ചീരയാണിത്, സാമ്പാർ ചീര. പിന്നെ തത്തനെ കൊണ്ട് നമുക്ക് ഉള്ള ഒരു ബുദ്ധിമുട്ട് ഈ പയറുമലാണ്. പയറ്, ഈ പച്ചമുളക്, മുളകിൻ്റെ എല്ലാ മുളകും പഴുത്ത് നിന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ വന്നിട്ട് അവരാണ് വിളവെടുക്കുന്നത്, നമ്മൾക്ക് അധികം കിട്ടുന്നില്ല. പയറ്, ഈ മുളക്, പിന്നെ തക്കാളി, വെണ്ടക്ക തുടങ്ങിയ സാധനങ്ങളൊക്കെ ഇന്ന് ഏറ്റവും കൂടുതൽ വിളവെടുക്കുന്നത് തത്തകളായി പോയി. നമ്മളിത് എന്തെങ്കിലും ഇന്ന് ചെറുതായിട്ടൊരു സാമ്പാർ വെക്കാനോ അല്ലെങ്കിൽ ഒരു ഉപ്പേരി ഉണ്ടാക്കാനോ വേണ്ടി നമ്മൾ മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ചില സമയത്ത് തത്തകൾ തന്നെ നമ്മളെ ആട്ടി ഓടിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. എന്നാലും ഇന്ന് ചെറുതായിട്ടൊരു സാമ്പാർ വെക്കാനുള്ള സാധനം കിട്ടിയിട്ടുണ്ട്. തത്തനെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് ചില്ലറ ബുദ്ധിമുട്ടൊന്നുമല്ല. ഇതിനു മുമ്പുണ്ടായിരുന്ന ബുദ്ധിമുട്ട് എന്ന് വെച്ചാൽ പുഴുക്കളും അല്ലെങ്കിൽ ചെറിയ പ്രാണികളൊക്കെ ആയിരുന്നു. ഇപ്പം തത്തയാണ്. പിന്നെ ഇപ്പോൾ വഴുതനങ്ങ, അത് പിന്നെ അവർ വല്ലാണ്ട് തൊടാറില്ല, ആ ഭാഗത്തേക്ക് വരുന്നില്ല.
ഇപ്പം ഇന്നും ഇപ്പോൾ ഒരു നാല് അഞ്ചോ വഴുതനങ്ങയാണ് കിട്ടിയിട്ടുള്ളതാകെ. പിന്നെ കോവയ്ക്ക, ഇതും ടെറസിൻ്റെ മുകളിൽ തന്നെയാണുള്ളത്. താഴത്തെ എനിക്കൊരു കുറച്ച് സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ഞാൻ നല്ല പന്തലെല്ലാം കെട്ടി കോവയ്ക്ക നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നല്ല വിളവും കിട്ടിയിട്ടുണ്ടായിരുന്നു. ആഴ്ചയിൽ രണ്ടും മൂന്നും പ്രാവശ്യം വീതം ഏഴ് കിലോ എട്ട് കിലോ ചിലപ്പോൾ ആറ് കിലോ വീതം എനിക്ക് കോവയ്ക്ക കിട്ടാറുണ്ട്. ഞാനത് അടുത്തുള്ള ഒരു പച്ചക്കറി കടയിൽ കൊടുക്കാറാണ് പതിവ്. അവർ മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപ തോതിൽ ഒരു കിലോ വെച്ച് എടുക്കാറുണ്ട് അവർ. അതിനുള്ള കാശും കിട്ടും. പക്ഷേ മഴ വന്നതോടുകൂടി കെട്ടിയ പന്തലെല്ലാം പൊളിഞ്ഞു പോയി, എല്ലാം വെള്ളത്തിലാണിപ്പോൾ. ആ കോവക്ക പാടെ നശ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ജൈവ പച്ചക്കൃഷിയിലേക്ക് തിരിയുന്നത് വളരെ നന്നായിരിക്കും. കാരണം ഇന്ന് നമ്മൾക്ക് കിട്ടുന്നതെല്ലാം വിഷം അടങ്ങിയിട്ടുള്ള പച്ചക്കറികളാണ്. അപ്പോൾ എല്ലാവരും ഈ ചാനൽ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം അറിയിക്കുക. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. Okay, thank you, thank you very much.